Hello friends, welcome back. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും റീഡ് ചെയ്യുമ്പോൾ വരുന്ന കൺഫ്യൂഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മെയിൻ കൺഫ്യൂഷൻ അവർക്ക് വവൽസിന് വവൽസിന് സൗണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, ലോങ് വവൽ ആയാലും ഷോർട്ട് വവൽ ആയാലും അതിൽ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഓക്കെ, റൈറ്റ് ചെയ്യുമ്പോഴും അതെ, അവർക്ക് എവിടെ ഏത് എഴുതണമെന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് ലോങ് വവൽസിന് ഷോർട്ട് വവൽസിന് കറക്റ്റ് ആയ സൗണ്ട്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് നമുക്ക് ഷോർട്ട് വവൽസ് എഴുതാം. ഓക്കെ, ഷോർട്ട് വവൽസ് ആണ് A E I O U അല്ലേ? അപ്പൊ ഇതിന്റെ സൗണ്ട്സ് കറക്റ്റ് ആയിട്ട് എയുടെ സൗണ്ട് ആ ആ, ഇയുടെ എ എ, ഐയുടെ ഇ ഇ, ഒയുടെ ഒ ഒ, യുടെ സൗണ്ട് അ അ. ഓക്കെ, ഇതാണ് കറക്റ്റ്. അ എ ഇ ഒ അ. Okay, then long vowels. Long vowels ആണ് നമ്മുടെ A I, then double E, I E, then O A, then U E. ഇതാണ് നമ്മുടെ ലോങ് വവൽസ്. ഇതിന്റെ സൗണ്ട് നോക്കിയാലോ, നോക്കിക്കേ. ഇതിന്റെ സൗണ്ട് എങ്ങനെയാന്ന് ഞാൻ കുറെ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുട്ടികൾക്ക് ഇതേപോലെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. എങ്ങനെയാ ഇത്? ഈ രണ്ട് ലെറ്റേഴ്സിലെ ഫേസ്റ്റ് ലെറ്ററിന്റെ ലെറ്റർ നെയിമാണ് നമ്മൾ പറയുന്നത് ഈ ലോങ് വവൽസിൽ. അപ്പൊ ഇങ്ങനെ കണ്ടാലും നമ്മൾ ഫസ്റ്റ് ലെറ്ററിന്റെ ലെറ്റർ നെയിം പറയണം. ആദ്യം ഈ ലെറ്റർ കോമ്പിനേഷൻ അവർക്ക് നന്നായിട്ട് അറിയണം കേട്ടോ. ഒ എ ആണ് ഒ, യു ഇ ആണ് യു, അങ്ങനെ അറിയണം. Then നോക്കിക്കേ, രണ്ട് ലെറ്റേഴ്സ്. അപ്പോൾ ലോങ് വവൽസ് ഇങ്ങനെ എഴുതിയിട്ട് ലോങ് വവൽസ് എപ്പോഴും ഈ ലോങ് വവൽസിൽ ഈ സെക്കൻഡ് ലെറ്റർ എപ്പോഴും ഭയങ്കര ഷൈ ആണ്. അതുകൊണ്ട് അതൊന്നും മിണ്ടൂല, സൈലന്റ് ആയിട്ട് അവിടെ നിൽക്കും. ഫസ്റ്റ് ലെറ്റർ അതിന്റെ ലെറ്റർ നെയിം പറയും. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ സൗണ്ട് ഫസ്റ്റ് ലെറ്ററിന്റെ ലെറ്റർ നെയിം ആവുന്നത്. അപ്പൊ ഇവിടെ ലെറ്റർ നെയിം എന്താ? A. So A E I O U. Okay, ഇങ്ങനെയാണ് നമ്മുടെ ലോങ് വവൽസിന്റെ സൗണ്ട്സ് വരുന്നത് കണ്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് കറക്റ്റ് ആയിട്ട് ഇതിന്റെ സൗണ്ട്സ് പറഞ്ഞു കൊടുക്കുക. കാരണം വവൽസ് ഇല്ലാത്ത വേർഡ്സ് ഇല്ല അല്ലേ, റയർലി ഉള്ളൂ. ഏഹ് അതും നമുക്ക് നമുക്കൊന്നും അറിയില്ല അത് ഏതൊക്കെയാന്ന്. അപ്പോൾ വവൽസിന്റെ സൗണ്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ് റീഡിങ് ആൻഡ് റൈറ്റിംഗിൽ. അപ്പോൾ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ പഠിപ്പിക്കാനുള്ള വീഡിയോസാണ് നമ്മൾ ഈ ചാനൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thank you.